സഹോദരന്മാരെ, പരിശുദ്ധമായ റമദാനിന്റെ 6 ദിനരാത്രങ്ങൾ ഇന്നത്തോടുകൂടി നമ്മിൽ നിന്നും പൂർത്തിയാവുകയാണ്. റമദാനിന്റെ 6 ദിവസങ്ങൾ കഴിയുമ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസങ്ങളെക്കുറിച്ച് ഒരു ആത്മവിചിന്തനം നടത്തി ഇനി വരാനിരിക്കുന്ന ഇതിൻ്റെ 5 ഇരട്ടി ദിവസങ്ങൾ നമുക്ക് എത്ര ക്രിയാത്മകമായി ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ കഴിയും എന്നാലോചിക്കേണ്ടവരാണ് നമ്മൾ. റമദാൻ മാസത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പന പ്രകാരം നോമ്പെടുക്കുന്നവരാണ് ഞാനും നിങ്ങളും. എന്നാൽ ഈ നോമ്പ് എന്നുള്ളത് കേവലം പട്ടിണി മാത്രം ആയി തീർന്നാൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നോമ്പ് വലിയ നഷ്ടമാകും. അതുകൊണ്ട് നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്താൻ ഉദ്ദേശിക്കുകയാണ്. ഏറ്റവും ഒന്നാമതായി സഹോദരന്മാരെ, സഹോദരിമാരെ, റമദാൻ മാസത്തിൽ നോമ്പെടുക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഏറ്റവും കൂടുതൽ സമയം കണ്ടെത്തേണ്ടത് റമദാനിൽ ധാരാളം ഇബാദത്തുകൾ ചെയ്യാൻ വേണ്ടിയാണ്. ഇബാദത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നമ്മൾ സ്വയം സമയം കണ്ടെത്തണം. അതൊരിക്കലും തനിയെ ഓട്ടോമാറ്റിക്കായിട്ട് വരുന്ന ഒരു സംഗതിയല്ല. നമുക്ക് കുറച്ച് സമയം കിട്ടുമ്പോൾ അങ്ങ് ഖുർആൻ ഓതിയെ കളയാം, അല്ലെങ്കിൽ കുറച്ച് സമയം ഒഴിവ് കിട്ടുമ്പോൾ സാധ്യമായിട്ടുണ്ടെങ്കിൽ ജമാഅത്തിലെത്താം, കഴിഞ്ഞാൽ പറ്റിയാൽ സുന്നത്ത് നിസ്കരിക്കാം എന്നല്ല. ബോധപൂർവം ഈ കാര്യങ്ങൾക്ക് വേണ്ടി, ഇബാദത്തുകൾക്ക് വേണ്ടി നമ്മൾ സ്വയം സമയം കണ്ടെത്തുകയും ഒഴിഞ്ഞിരിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അതിനുവേണ്ടി ഇബാദത്തുകൾക്ക് വേണ്ടി നമ്മൾ ഭൗതികമായ എന്ത് ഒഴിവാക്കേണ്ടി വന്നാലും അതൊന്നും നമുക്കൊരു നഷ്ടമല്ല എന്ന തിരിച്ചറിവ് നമ്മൾക്കുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്നക ലൻ തദഅ ശൈഅൻ ഇത്തിഖാഅൻ ലില്ലാഹ് ഇല്ലാ അതാക അല്ലാഹു ഖൈറൻ മിൻഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വേണ്ടി നീ എന്തൊന്ന് ഒഴിവാക്കിയിട്ടുണ്ടോ, ഇത്തിഖാഅൻ ലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കാൻ വേണ്ടി, റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് സൂക്ഷ്മതയുടെ കാരണത്താൽ നീ ഭൗതികമായി എന്തൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടോ, ഇല്ലാ ആതാക അല്ലാഹു ഖൈറൻ മിൻഹു, അല്ലാഹു സുബ്ഹാനഹു വ തആല നീ ആ ഒഴിവാക്കിയതിനേക്കാൾ ഉത്തമമായത് അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് പകരമായി നൽകുമെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നു. സുഹൃത്തുക്കളെ, നമ്മുടെ ജോലി സമയത്തിൽ നമ്മൾ കുറച്ച് മാറ്റിവെച്ച് ഖുർആൻ ഓതാൻ നമ്മുടെ സമയം കണ്ടെത്തിയാൽ, നമ്മൾ മാറ്റിവെച്ച ആ ജോലിക്ക്, ആ ഒഴിവ് സമയത്തിന് മാറ്റിവെച്ച സമയത്തിന് പകരമായി അതിനേക്കാൾ നല്ലത് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുമെന്നാണ്. നമ്മളുടെ കുടുംബവുമായി കൊണ്ട് ചെലവഴിക്കുന്ന സമയത്തിൽ അല്പം നമ്മൾ മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ, അതല്ലെങ്കിൽ നമ്മൾ ഏതെങ്കിലും കാര്യങ്ങൾ നമ്മൾ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് ഇബാദത്തെടുക്കാൻ വേണ്ടി, തഖ്വ വർദ്ധിപ്പിക്കുവാൻ വേണ്ടി നമ്മൾ മാറ്റിവെച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ആ മാറ്റിവെച്ച ഒഴിവാക്കിയ കാര്യത്തെക്കാൾ ഏറ്റവും ഉന്നതമായത്, ഉത്തമമായത് റബ്ബ് നമുക്ക് പകരം നൽകും. സുഹൃത്തുക്കളെ, റമദാൻ കൊണ്ട് ഏറ്റവും പ്രത്യേകമായി കൂടെ നേടിയെടുക്കാൻ പറഞ്ഞ കാര്യം തഖ്വയാണ്. വിശുദ്ധ ഖുർആനിൽ നോമ്പ് നിർബന്ധമാക്കുന്ന വിഷയം സൂറത്തുൽ ബഖറ 153-ാമത് വചനത്തിൽ അള്ളാഹു സൂചിപ്പിച്ചപ്പോൾ, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, കുതിബ അലൈക്കുമുസ് സിയാം കമാ കുതിബ അലല്ലദീന മിൻ ഖബ്ലികും, നിങ്ങൾക്ക് മുമ്പുള്ളവർക്ക് നോമ്പ് നിർബന്ധമാക്കപ്പെട്ടതുപോലെ ഇതാ നിങ്ങൾക്കും നോമ്പ് നിർബന്ധമാക്കിയിരിക്കുന്നു. എന്തിനാണ്? ലഅല്ലക്കും തത്തഖൂൻ, നിങ്ങൾ തഖ്വ പാലിക്കാൻ വേണ്ടി, സൂക്ഷ്മത കൈവരിക്കാൻ വേണ്ടിയാണ്. അപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിക്കാൻ വേണ്ടി, തഖ്വ നേടിയെടുക്കാൻ വേണ്ടി ഇബാദത്തുകൾ നമ്മൾ അധികരിപ്പിക്കുന്നു. ആ ഇബാദത്തുകൾ അധികരിപ്പിക്കാൻ വേണ്ടി ഭൗതികമായി എന്തെങ്കിലും നമ്മൾ മാറ്റിവെക്കുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഏറ്റവും നല്ലത് പകരുന്നത്. അതുകൊണ്ട് അതൊരു നഷ്ടമല്ല എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. ഭൗതികമായി എന്തൊക്കെ നമ്മൾ മാറ്റിവെക്കുന്നുണ്ടോ ആ മാറ്റിവെക്കുന്നതൊന്നും നമുക്ക് നഷ്ടമല്ല. അള്ളാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി നമ്മൾ മാറ്റിവെക്കാൻ തയ്യാറാകണം. പഠന സമയങ്ങളിൽ അല്പം മാറ്റിവെച്ച് നമ്മൾ ഖുർആൻ ഓതിയാൽ ആ പഠന സമയം മാറ്റിവെച്ച് നമുക്ക് ഒരിക്കലും നഷ്ടമാവുകയില്ല. അതിനേക്കാൾ ഉന്നതമായത് ബറക്കത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മാറ്റി നൽകും. അതല്ലാതെ നമ്മൾ ഭൗതികതയുടെ ഭ്രമത്തിൽപ്പെട്ടുകൊണ്ട് നമ്മുടെ കച്ചവടവും നമ്മുടെ തിരക്കും നമ്മുടെ പഠനവും അത്തരം കാര്യങ്ങൾക്ക് വേണ്ടി ഖുർആൻ പാരായണവും നമസ്കാരവും ഇബാദത്തുകളുമെല്ലാം പരിപൂർണമായി മാറ്റിവെച്ചിട്ടുണ്ടെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് നമ്മൾ കരസ്ഥമാക്കാൻ ഉദ്ദേശിക്കുന്ന അത്രയും കൂടി ലഭിക്കാത്ത അവസ്ഥാവിശേഷം ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. അതുകൊണ്ട് സുഹൃത്തുക്കളെ, ഇബാദത്തുകൾക്ക് വേണ്ടി ഒഴിഞ്ഞിരിക്കാൻ നോമ്പുകാരന് സാധ്യമാകേണ്ടതുണ്ട്. രണ്ടാമത്തെ വിഷയം, നമ്മൾ അനുഷ്ഠിക്കുന്ന നോമ്പ് ഒരിക്കലും നമ്മൾക്ക് നഷ്ടമാകുവാൻ പാടില്ല. നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്നു, അത്താഴം കഴിക്കുന്നു. സുബഹി നമസ്കാരം മുതൽ, സുബഹിന്റെ സമയം മുതൽ മഗ്രിബ് വരെയുള്ള നീണ്ട 12 മണിക്കൂറിലധികം സമയം നമ്മൾ സുഹൃത്തുക്കളെ അള്ളാഹുവിന് വേണ്ടി ഭക്ഷണവും വെള്ളവും നമ്മൾ ഒഴിവാക്കുന്നുണ്ട്. പക്ഷേ ആ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നത് കേവല പട്ടിണി മാത്രമായി മാറുന്ന അവസ്ഥ ഉണ്ടാകരുത്. രാത്രി നമ്മൾ നമസ്കരിക്കാൻ വരുന്നുണ്ട്. ആ നമസ്കാരം കേവലം ആ സമയം കളയിൽ മാത്രമായി തീരരുത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത്തരം ആളുകളെ കുറിച്ച് നമുക്ക് താക്കീത് നൽകിയിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു, റുബ്ബ സായിമിൻ, എത്രയെത്ര നോമ്പുകാരാണ്, ലൈസ ലഹു മിൻ സിയാമിഹി ഇല്ലൽ ജൂഅ്, അവൻ നോമ്പെടുത്തത് കൊണ്ട് അവനെ പട്ടിണിയല്ലാതെ വേറൊന്നും കിട്ടുന്നില്ല. ഭക്ഷണം ഒഴിവാക്കി, വെള്ളം ഒഴിവാക്കി പട്ടിണി കിടന്നു എന്നതല്ലാതെ അവൻ അവന്റെ നോമ്പ് കൊണ്ട് ഒന്നും ലഭിക്കുന്നില്ല. എന്താണ് നോമ്പ് കൊണ്ട് കാര്യമുള്ളത്? വറുബ്ബ ഖായിമിൻ ലൈസ ലഹു മിൻ ഖിയാമിഹി ഇല്ല സഹർ. എത്രയെത്ര നമസ്കാരക്കാരാണ്, അവർ എഴുന്നേറ്റ് നമസ്കരിക്കുന്നത് കൊണ്ട് അവർക്ക് ഉറക്കമൊഴിച്ചു എന്നതല്ലാതെ അവർക്ക് വേറൊന്നും കിട്ടുന്നില്ല. ഉറക്കമൊഴിച്ച് നിസ്കരിച്ചു, ആ നിസ്കാരം കൊണ്ട് കിട്ടേണ്ടത് കിട്ടുന്നില്ല, അവന്റെ ഉറക്കം നഷ്ടപ്പെട്ടു. ഭക്ഷണവും വെള്ളവും ഒഴിവാക്കി നോമ്പെടുത്തു, അവന്റെ പട്ടിണിയായി എന്നതല്ലാതെ നോമ്പ് കൊണ്ട് ലഭിക്കേണ്ടതൊന്നും ലഭിക്കുന്നില്ല എങ്കിൽ സഹോദരന്മാരെ, നമ്മളെ സംബന്ധിച്ചിടത്തോളം അത് നഷ്ടമായി തീരും. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല കൊണ്ട് നോമ്പെടുക്കുമ്പോൾ നോമ്പുകാരൻ നേടിയെടുക്കാൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം നേടിയെടുക്കുവാൻ നോമ്പുകാരൻ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുക, പട്ടിണി കിടക്കേണ്ടത് മാത്രമല്ല, മറിച്ച് അനാവശ്യമായ കാര്യങ്ങളിൽ നിന്ന് പരിപൂർണമായി മാറി നിൽക്കേണ്ടതുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, മല്ലം യദഅ ഖൗല സൂരി വൽ അമല ബിഹി ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. അല്ലാഹു സുബ്ഹാനഹു വ തആലയ്ക്ക് വേണ്ടി ഒരുത്തൻ നോമ്പെടുക്കുന്നു. അവൻ നോമ്പെടുത്തിട്ട് അനാവശ്യമായ സംസാരങ്ങളോ അനാവശ്യമായ പ്രവർത്തനങ്ങളോ തോന്നിവാസങ്ങളോ വേണ്ടാത്ത വർത്തമാനങ്ങളോ തെറിവിളികളോ അനാവശ്യമായ കാര്യങ്ങളോ അവൻ ഒഴിവാക്കുന്നില്ല എങ്കിൽ ഫലൈസ ലില്ലാഹി ഹാജത്തുൻ ഫീ അൻ യദഅ തആമഹു വശറാബഹു. അവന്റെ ഭക്ഷണവും വെള്ളവും ഒഴിവാക്കുന്നത് കൊണ്ട്, അവൻ പട്ടിണി കിടക്കുന്നത് കൊണ്ട് റബ്ബിന് ആവശ്യവുമില്ല എന്നാണ്. അള്ളാഹ് ഒരു കാര്യമില്ല. നമ്മൾ നോമ്പെടുക്കുന്നത് കൊണ്ട് സുഹൃത്തുക്കളെ അള്ളാഹ് അതിന്റെ ആവശ്യമില്ല. നമ്മൾ നോമ്പെടുത്തിട്ടും അനാവശ്യങ്ങൾ കാണുന്നെങ്കിൽ, നമ്മൾ നോമ്പെടുത്തിട്ടും അനാവശ്യങ്ങൾ സംസാരിക്കുന്നുവെങ്കിൽ, നമ്മൾ നോമ്പെടുത്തിട്ടും വേണ്ടാത്തത് പ്രവർത്തിക്കുന്നുവെങ്കിൽ, വേണ്ടാത്തത് കേൾക്കുന്നുവെങ്കിൽ, വേണ്ടാത്ത സ്ഥലങ്ങളിൽ പോയി ഇരിക്കുന്നുവെങ്കിൽ, അങ്ങനെ നമ്മൾ സമയം കളയുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ, നമ്മളുടെ നോമ്പ് കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് യാതൊരു കാര്യവുമില്ല എന്ന് പ്രവാചകൻ പഠിപ്പിക്കുന്നു. അസ്സൗമു ലീ, നോമ്പ് എനിക്കുള്ളതാണ് എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്. വ അനാ അജ്സീ ബി, ആ നോമ്പിന് കൂലി നൽകുന്നത് നാമാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നോമ്പ് അള്ളാഹുവിനുള്ളതാണ്. അത് അള്ളാഹ്ക്ക് വേണമെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന രൂപത്തിലായി തീരണമെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, അനാവശ്യമായ സംസാരങ്ങളും പ്രവർത്തനങ്ങളും എല്ലാം നോമ്പുകാരൻ ഒഴിവാക്കേണ്ടതുണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മുടെ നോമ്പെടുക്കുമ്പോൾ നമ്മുടെ വായക്ക് മാത്രമല്ല നോമ്പ് ആവശ്യമായിട്ടുള്ളത്, വായ പട്ടിണി കിടക്കൽ മാത്രമല്ല ആവശ്യമായിട്ടുള്ളത്, നമ്മുടെ അവയവങ്ങൾക്ക് ഓരോന്നിനും നോമ്പെടുക്കേണ്ടതുണ്ട്. മഹാനായ സഹാബി ജാബിർ ബിൻ അബ്ദുല്ലാ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, ഇദാ സുംത, അല്ലയോ മനുഷ്യ, നീ നോമ്പെടുക്കുന്നുവെങ്കിൽ ഫല്യസും സംഅക്, നിന്റെ ചെവി നോമ്പെടുക്കേണ്ടതുണ്ട്. വബസറക്, നിന്റെ കണ്ണുകൾ നോമ്പെടുക്കേണ്ടതുണ്ട്. വലിസാനക് അനിൽ കദിബി വൽ മഹാരിം, അനാവശ്യങ്ങളിൽ നിന്ന്, കളവുകളിൽ നിന്ന്, നിഷിദ്ധങ്ങളിൽ നിന്ന് നിന്റെ നാവും നിന്റെ കണ്ണും നിന്റെ കാതും നോമ്പെടുക്കേണ്ടതുണ്ട്. അതേപോലെ വദ അദൽ ജാർ, നിന്റെ അയൽവാസിയെ നീ ഉപദ്രവിക്കാതിരിക്കേണ്ടതുണ്ട്. നോമ്പെടുക്കുമ്പോൾ കണ്ണും കാതും നാവും എല്ലാം നോമ്പെടുക്കണം. അതല്ലാതെ വായ അല്ലെങ്കിൽ വയറ് മാത്രം നോമ്പെടുത്ത് പട്ടിണി കിടന്നുകൊണ്ട് കാര്യമില്ല. നോമ്പെടുക്കുന്നു, തെറിവിളിക്കുന്നു, നോമ്പെടുക്കുന്നു, അനാവശ്യം കാണുന്നു, നോമ്പെടുക്കുന്നു, വേണ്ടാത്തത് കേൾക്കുന്നു, സംഗീതം കേൾക്കുന്നു. സുഹൃത്തുക്കളെ, അതുകൊണ്ട് കാര്യമില്ല. ആ നോമ്പ് കൊണ്ട് യാതൊരു ആവശ്യവും അള്ളാഹുവിന് ഉണ്ടാവുകയില്ല. മാത്രമല്ല, വല്യകുൻ അലൈക വഖാറുൻ വസകീനത്തുൻ യൗമ സൗമിക്, നീ നോമ്പെടുത്തു കഴിഞ്ഞാൽ ആ ദിവസം നിനക്കൊരു വഖാർ ഉണ്ടാകണം, ഒരു ഗാംഭീര്യം ഉണ്ടാകണം. ഞാൻ നോമ്പ് കാരണം എന്ന ചിന്ത നമുക്കുണ്ടാകണം. ആ ഒരു ബോധത്തിൽ നിന്നാണ് അനാവശ്യങ്ങൾ മാറി നിൽക്കാൻ കഴിയുക. അതുകൊണ്ട് വലാ തജ്അൽ യൗമ സൗമിക വയൗമ ഫിത്രിക സവാഅൻ, നിന്റെ നോമ്പുള്ള ദിവസവും നോമ്പില്ലാത്ത ദിവസവും നീ ഒരേപോലെയാക്കരുത്. റമദാനല്ലാത്ത ദിവസങ്ങൾ ഞാൻ എങ്ങനെയായിരുന്നു? ഞാൻ അങ്ങാടിയിലായിരുന്നു, ഞാൻ സുഹൃത്തുക്കളുടെ കൂടെയായിരുന്നു, ഞാൻ ക്ലബിലായിരുന്നു. റമദാൻ അല്ലാത്ത ദിവസങ്ങളിൽ ഞാൻ ഗെയിം കളിക്കുകയായിരുന്നു, ഞാൻ അനാവശ്യങ്ങൾ കാണുകയായിരുന്നു, കളി കാണുന്നു, സിനിമ കാണുന്നു, അനാവശ്യങ്ങൾ കേൾക്കുന്നു. അതേപോലെ തന്നെയാണ് റമദാനിലുമെങ്കിൽ സുഹൃത്തുക്കളെ, അതുകൊണ്ടൊരു കാര്യവുമില്ല. നോമ്പെടുത്താൽ അവയവങ്ങൾ ഓരോന്നും നോമ്പെടുക്കണം, എല്ലാം അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കേണ്ടതുണ്ട്. അപ്രകാരമായിരുന്നു നമ്മുടെ മുൻഗാമികളുടെ നോമ്പ്. അതുകൊണ്ട് ശൈഖ് ബിൻ ബാസ് റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയുണ്ടായി, ഒരു മനുഷ്യൻ നോമ്പെടുത്തു കഴിഞ്ഞാൽ അവന്റെ ചീത്ത വാക്കുകളും പ്രവൃത്തികളും ചിന്തകളും എല്ലാം അവൻ നോമ്പെടുക്കേണ്ടതുണ്ട്. അത്തരം ചീത്ത വാക്കുകളും പ്രവൃത്തികളും പോലെയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരു വ്യക്തിയുടെ നോമ്പ് മുറിയുകയില്ല എങ്കിലും അവന്റെ നോമ്പിന്റെ പ്രതിഫലത്തെ അത് പരിപൂർണമായും കുറച്ചു കളയും. ഒരാൾ ചീത്ത വിളിച്ചാൽ നോമ്പ് മുറിയുകയില്ല, പക്ഷേ പിന്നെ ആ നോമ്പിന് കൂലി കിട്ടുകയില്ല. ഒരാൾ അനാവശ്യം കണ്ടാൽ നോമ്പ് മുറിയുകയില്ല. നോമ്പ് മുറിയണമെങ്കിൽ നോമ്പ് മുറിയാൻ വേണ്ടി പഠിപ്പിച്ച കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട്. എന്നാൽ ആ നോമ്പ് മുറിഞ്ഞിട്ടില്ലെങ്കിൽ പോലും അനാവശ്യങ്ങൾ കാണുമ്പോൾ കേൾക്കുമ്പോൾ നമ്മൾ പട്ടിണി കിടന്നത് മാത്രം മിച്ചമായി തീരും. ഒന്നും അള്ളാഹുവിന്റെ അടുക്കൽ കൂലിയായിക്കൊണ്ട് രേഖപ്പെടുത്താത്ത അവസ്ഥാവിശേഷം ഉണ്ടാകുന്ന സുഹൃത്തുക്കളെ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അനാവശ്യമായ കാര്യങ്ങൾ പരിപൂർണമായി നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. നോമ്പ് എന്താണ് എന്ന് പറഞ്ഞപ്പോൾ പ്രവാചകനെ പഠിപ്പിച്ചത് അസ്സൗമു ജുന്നത്തുൻ, നോമ്പ് പരിചയാണ്. എന്തിൽ നിന്ന്? അനാവശ്യങ്ങളിൽ നിന്ന്. ഫലാ യർഫുസ് വലാ യജ്ഹൽ, അതുകൊണ്ട് നീ അനാവശ്യങ്ങൾ ചെയ്യരുത്, അനാവശ്യങ്ങൾ അവിവേകങ്ങൾ നീ പ്രവർത്തിക്കരുത്. വഇൻ ഇംറഉൻ ഖാതലഹു ഔ ശാതമഹു ഫല്യഖുൽ ഇന്നി സായിമുൻ. ഒരാൾ നിന്നോട് ഇങ്ങോട്ട് അനാവശ്യത്തിന് വേണ്ടി വരുന്നു, അല്ലെങ്കിൽ നിന്നെ പ്രയാസപ്പെടുത്തുന്നു, ബുദ്ധിമുട്ടിക്കുന്നു, നിന്നോട് ഏറ്റുമുട്ടാൻ വരുന്നു എങ്കിൽ ഇന്നി സായിമുൻ, ഞാൻ നോമ്പുകാരൻ നിങ്ങൾ പറഞ്ഞു കൊള്ളട്ടെ എന്ന് പ്രവാചകൻ പറഞ്ഞു. അനാവശ്യങ്ങളിൽ നിന്നുള്ള പരിചയമാകണം നോമ്പ്. ഹറാമുകൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് നമ്മൾക്ക് നോമ്പ് പരിചയമായി തീരേണ്ടതുണ്ട്. നോമ്പെന്ന് പറഞ്ഞാൽ അതാണ്. ഒരുത്തൻ നോമ്പെടുത്തിട്ട് അവൻ ഹറാമുകൾ ചെയ്യുന്നുവെങ്കിൽ അവന്റെ നോമ്പ് പരിചയമാകുന്നില്ല, ആ നോമ്പ് നോമ്പായി തീരുന്നില്ല. അതുകൊണ്ട് സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, അനാവശ്യങ്ങളെ പറയുന്നതിൽ നിന്ന്, ഗീബത്തുകളിൽ നിന്ന്, നമീമത്തുകളിൽ നിന്ന്, തോന്നിവാസങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിൽക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ സുഹൃത്തുക്കളെ, നാലാമത്തെ വിഷയം, നമ്മുടെ സമയത്ത് നമ്മൾ ക്രമീകരിക്കേണ്ടതുണ്ട്. ഒരിക്കലും സമയം പാഴാക്കുവാൻ പാടില്ല. നോമ്പുകാരൻ എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കണം അവന്റെ സമയത്തെയാണ്. കാരണം സമയം നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ പിന്നെ ഒരിക്കലും തിരിച്ചു വരികയില്ല. ഒരിക്കലും തിരിച്ചു വരാത്ത സംഗതിയാണ് സമയമെന്ന് പറഞ്ഞാൽ. ഇപ്പോൾ നമ്മൾ നഷ്ടപ്പെടുത്തിയ ഒരു മിനിറ്റ്, ഒരു സെക്കൻഡ് നമ്മുടെ മരണം വരെ മാത്രമല്ല ലോകാവസാനം വരെയും ആ നിമിഷം ഇനി തിരിച്ചു വരികയില്ല. അതുകൊണ്ട് ഓരോ സമയത്തും നമ്മൾ എന്തു ചെയ്യുന്നുവെന്ന് നമ്മൾ സ്വമേധയാ പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടതുണ്ട് എന്നാണ് ഇബ്നുൽ ഖയ്യിം റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു. ഇളാഅത്തുൽ അശദ്ദു മിനൽ മൗത്ത്. ഒരു മനുഷ്യൻ സമയം പാഴാക്കുക എന്ന് പറഞ്ഞാൽ അത് മരണത്തെക്കാൾ കഠിനമാണ്. ഒരുവന് കൊല ചെയ്യപ്പെടുന്നതിനേക്കാൾ, ഒരുവന് മരിച്ചു പോകുന്നതിനേക്കാൾ, സുഹൃത്തുക്കളെ, നമ്മൾ ഇഹലോകത്ത് നിന്ന് മരിക്കുന്നതിനേക്കാൾ അതിനേക്കാൾ ഗൗരവമുള്ള വിഷയമാണ് നമ്മൾ ഒരു മിനിറ്റ് പാഴാക്കുക എന്ന് പറഞ്ഞാൽ. കാരണം ലിഅന്ന ഇളാഅത്തൽ വഖ്തി തഖ്തഉക അനില്ലാഹി വദ്ദാരിൽ ആഖിറ. നീ സമയം നഷ്ടപ്പെടുത്തിയാൽ ആ സമയം നഷ്ടപ്പെടുത്തൽ കൊണ്ട് ആ സമയനഷ്ടം നിന്നെ മുറിച്ചു കളയുന്നത് അള്ളാഹുവിൽ നിന്നും പരലോക ചിന്തയിൽ നിന്നുമാണ്. ഒരു നിമിഷം നീ നഷ്ടപ്പെടുത്തിയാൽ പരലോകത്തേക്ക് നീ ചെയ്യേണ്ട ഒരു നിമിഷത്തെയാണ് നീ നഷ്ടപ്പെടുത്തിയത്. ഒരു നിമിഷം നീ അനാവശ്യമാക്കിയാൽ അള്ളാഹുവിനെ കുറിച്ച് ഉള്ള ചിന്തയിൽ നിന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ റബ്ബിന്റെ ബോധത്തിൽ നിന്നും പരലോക ചിന്തയിൽ നിന്നുമാണ് നമ്മളെ സമയം പാഴാക്കുന്നത്, മുറിച്ചു കളയുന്നത്. അതുകൊണ്ട് അത് വളരെ ഗൗരവമുള്ള വിഷയമാണ്. വൽ മൗതി യഖ്തഉക അനി ദുനിയാ വഅഹ്ലിഹ. പക്ഷേ മരണമെന്ന് പറഞ്ഞാൽ ഈ ദുനിയാവിൽ നിന്നാണ് നിന്നെ മുറിച്ചു കളയുന്നത്. ദുനിയാവ് വളരെ നശ്വരമാണ്, അതിനുവേണ്ടിയാണ് നമ്മൾ പണിയെടുക്കുന്നത്. വൽ ആഖിറതു ഖൈറും വഅബ്ഖാ. പരലോകമാകുന്നു ഏറ്റവും ഉന്നതമായതും എന്നെന്നും ബാക്കിയാകുന്നതുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞിട്ടുണ്ട്. സുഹൃത്തുക്കളെ, ആ പരലോകത്തിന് വേണ്ടിയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. സമയം, നമുക്ക് ലഭിച്ച സമയം, നമുക്ക് ലഭിച്ച ആയുസ് അല്ലാഹു സുബ്ഹാനഹു വ തആല പരലോകത്ത് നമ്മോട് ചോദ്യം ചെയ്യുന്ന വിഷയമാണ്. ആ ആയുസ് നമ്മൾ നഷ്ടപ്പെടുത്തിയാൽ പരലോകത്തേക്കുള്ള വിഭവമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. ദുനിയാവിൽ നിന്ന് മരണപ്പെട്ടു പോയാൽ ഈ ദുനിയാവ് മാത്രമേ നമുക്ക് നഷ്ടപ്പെടുകയുള്ളൂ, പിന്നെ പരലോകം ആരംഭിക്കുകയാണ്. പക്ഷെ ദുനിയാവിൽ നമുക്ക് ലഭിച്ച സമയത്ത് നഷ്ടപ്പെടുത്തിയാൽ സുഹൃത്തുക്കളെ, നമ്മൾ നഷ്ടപ്പെടുന്ന ഒരിക്കലും ഇഹലോകമല്ല, മറിച്ച് പരലോകമാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ സമയത്തെ നഷ്ടപ്പെടുത്തുന്ന പ്രവർത്തനങ്ങളിൽ നിന്ന് പരിപൂർണമായി നമ്മൾ മാറി നിൽക്കണം. പ്രത്യേകിച്ച് നോമ്പുകാരന്റെ മൂന്ന് സമയങ്ങൾ അത് ഗൗരവമുള്ള സമയമാണ്. മൂന്ന് സമയങ്ങൾ ഒരിക്കലും നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. ഒന്ന് അത്താഴത്തിന്റെ സമയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ശ്രേഷ്ഠമാണെന്ന് പഠിപ്പിച്ച സമയമാണത്. വബില്ലസഹാരിഹിം യസ്തഗ്ഫിറൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ അത്താഴത്തിന്റെ സമയത്ത് ഇസ്തിഗ്ഫാർ നടത്തുന്നവരെ അല്ലാഹു സുബ്ഹാനഹു വ തആല പുകഴ്ത്തിയിട്ടുണ്ട്. അല്ലാഹുവോട് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. ആളുകൾ ഉറങ്ങി തീർക്കാറുണ്ട് ആ സമയത്ത്. നേരത്തെ അത്താഴം കഴിച്ച് ജമാഅത്തിന്റെ സമയം വരെ ഉറങ്ങിത്തീർക്കുന്ന അവസ്ഥ ആവശ്യമുണ്ടാകുവാൻ പാടില്ല. ആ സമയത്ത് സുഹൃത്തുക്കളെ നമ്മൾ നഷ്ടപ്പെടുത്തരുത്. അതേപോലെ രണ്ടാമത്തേത് സുബഹി നമസ്കാരത്തിന് ശേഷമുള്ള വളരെ പ്രധാനപ്പെട്ട സമയമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചില്ലേ, ആരെങ്കിലും സുബഹി ജമാഅത്തിന് വേണ്ടി പള്ളിയിലേക്ക് എത്തുകയും അവൻ ജമാഅത്ത് നമസ്കരിക്കുകയും അവിടെ തന്നെ ദിക്റിലിരിക്കുകയും ഖുർആൻ ഓതുകയും ചെയ്ത് നേരം പുലർന്നു കഴിഞ്ഞാൽ രണ്ട് റക്അത്ത് അവൻ നമസ്കരിക്കുന്നുവെങ്കിൽ, ഇശ്റാഖ് നമസ്കരിക്കുന്നുവെങ്കിൽ അവന് ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി അല്ലാഹു രേഖപ്പെടുത്തുമെന്നാണ്. സുഹൃത്തുക്കൾ നോക്കൂ, വളരെ കുറഞ്ഞ സമയം, അരമണിക്കൂറോ അല്ലെങ്കിൽ 35 മിനിറ്റ് മാത്രമാണ് നമ്മൾ ചെലവഴിക്കേണ്ടത്. അള്ളാഹുവിനോർത്തുകൊണ്ട് പള്ളിയിൽ കഴിഞ്ഞാൽ ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. നമ്മൾ ആ സമയം നഷ്ടപ്പെടുത്തി വേഗം തിരിച്ചു വീട്ടിലേക്ക് പോയി കിടന്നുറങ്ങുന്നുവെങ്കിൽ സുഹൃത്തുക്കളെ, ഒരു ഹജ്ജിന്റെയും ഉംറയുടെയും കൂലി നമ്മൾ നഷ്ടപ്പെടുത്തി. സ്ത്രീകൾ അവർ പള്ളിയിലേക്ക് വന്നില്ലെങ്കിലും അവർ വീട്ടിൽ തന്നെ നമസ്കരിച്ചാൽ വീട്ടിൽ ആ നമസ്കാര സ്ഥലത്ത് തന്നെ ഇരുന്ന് നേരം പുലരും വരെ അവിടെ അവർ നമസ്കാരം കഴിഞ്ഞ് ദിക്റിലും ഖുർആൻ പാരായണത്തിലും മുഴുകിക്കൊണ്ട് അവർ നമസ്കരിച്ച് അവർക്കും ഈ പ്രതിഫലം ലഭിക്കും. അത് കഴിഞ്ഞ് പെട്ടെന്ന് ഉറങ്ങാനുള്ള നമ്മുടെ സമയം കണ്ടെത്തേണ്ടത് സുഹൃത്തുക്കളെ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അതിനുശേഷമുള്ള സമയം സൂര്യോദയം കഴിഞ്ഞ് ആദ്യത്തെ സമയം അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകൻ അല്ലാഹുമ്മ ബാരിക് ലി ഉമ്മത്തി ഫീ ബുക്കൂരിഹ എന്ന് പ്രഭാതത്തിന്റെ തുടക്ക സമയത്തിന് വേണ്ടി അല്ലാഹു അതിന്റെ ബറക്കത്തിന് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ആ സമയത്ത് എന്തു ചെയ്താലും ബറക്കത്താണ്. ആ സമയത്ത് നമ്മൾ പഠിക്കാനിരുന്നാൽ നമുക്ക് ബറക്കത്തുണ്ടാകും. ഖുർആൻ പാരായണം ചെയ്താൽ ആ സമയത്തിന് ബറക്കത്തുണ്ടാകും. ആ സമയത്ത് കിടന്നുറങ്ങിയാൽ അത് വല്ലാത്ത ബറക്കത്തായിക്കൊണ്ട് ഫീൽ ചെയ്യുന്ന അവസ്ഥ മാത്രമാണ് പലപ്പോഴും പല ആളുകൾക്കും ഉണ്ടാകാറുള്ളത്. സുഹൃത്തുക്കൾ, അതുകൊണ്ട് ആ സമയം സൂക്ഷിക്കേണ്ടതുണ്ട്. മൂന്നാമത്തേത്, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന മഗ്‌രിബ് ബാങ്കിന്റെ ആ സമയത്തിന്റെ അവസാന സമയങ്ങൾ, അതും വളരെ പ്രധാനപ്പെട്ട സമയമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയമായി കൊണ്ട് പഠിപ്പിച്ചു, വസ്സായിമു ഹീന യുഫ്തിർ, നോമ്പുകാരൻ നോമ്പ് തുറക്കുന്ന ആ സമയം, ആ നോമ്പ് തുറക്കും മുമ്പുള്ള ആ സമയം അത് വളരെ പ്രാധാന്യമുള്ള അള്ളാഹു പ്രാർത്ഥന സ്വീകരിക്കുന്ന സമയമാണ്. സുഹൃത്തുക്കളെ, ഈ സമയം നമ്മൾ വിഭവങ്ങൾ എടുത്തു വെക്കുന്ന തിരക്കിലും അത് എടുത്തു വെച്ച് കഴിഞ്ഞാൽ ചുറ്റും കൂടിയിരിക്കുന്ന ആളുകളുമായി കൊണ്ട് സംസാരിച്ച് ഭൗതികമായ രാഷ്ട്രീയപരമായ കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ട് സമയം നഷ്ടപ്പെടുന്ന അവസ്ഥ ആവശ്യം ഉണ്ടാകുവാൻ പാടില്ല. ഈ മൂന്ന് സമയങ്ങൾ നമ്മൾ വളരെ ഗൗരവത്തിൽ ആലോചിക്കേണ്ടതുണ്ട്. അതേപോലെ സുഹൃത്തുക്കളെ, ആധുനിക കാലഘട്ടത്തിൽ മനുഷ്യൻ ഏറ്റവും സമയം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. സോഷ്യൽ മീഡിയകളിൽ അനാവശ്യമായി കൂടെ സമയം ചെലവഴിച്ചുകൊണ്ട് നമ്മുടെ സമയത്ത് നമ്മൾ നഷ്ടപ്പെടുത്തുവാൻ പാടില്ല. വാട്സാപ്പുകളിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലുമൊക്കെ നമ്മൾ അനാവശ്യമായി സമയം കളയുന്ന അവസ്ഥ ഉണ്ടാകരുത്. അത് ആവശ്യത്തിന് മാത്രം തുറന്നാലും മതി. ബാക്കിയുള്ള സമയങ്ങൾ നമ്മൾ ഖുർആൻ പാരായണത്തിന് വേണ്ടി, അതേപോലെ നന്മകൾക്ക് വേണ്ടി, പള്ളിയിൽ വന്നിരിക്കാൻ വേണ്ടിയൊക്കെ നമ്മൾ സമയം മാറ്റിവെക്കേണ്ടതുണ്ട്. സുഹൃത്തുക്കളെ, അങ്ങനെ ഓരോന്നും ശ്രദ്ധിച്ചായിരിക്കണം നമ്മുടെ നോമ്പിന്റെ ദിനരാത്രങ്ങൾ നമ്മൾ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. ഏറ്റവും പ്രധാനം സമയത്ത് നമ്മൾ ചെയ്യേണ്ടത് ഖുർആൻ പാരായണമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖുർആൻ ഇറക്കാൻ കാരണമാക്കിയതിനാലാണ് റമദാൻ മാസത്തെ നോമ്പിന് വേണ്ടി തെരഞ്ഞെടുത്തത്. ഈ റമദാൻ മാസത്തിൽ സുഹൃത്തുക്കളെ ധാരാളമായി ഖുർആൻ ഓതാൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. 6 ദിവസമാകുമ്പോൾ മിനിമം നമ്മൾ 12 ജുസ് കഴിയേണ്ട സമയമായിട്ടുണ്ട്. കാരണം റമദാൻ മാസത്തിൽ ഒരു തവണയല്ല ഖത്തം തീർക്കേണ്ടത്. പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, റമദാനിൽ മിനിമം 2 തവണയാണ് ഒരാൾ ഖത്തം തീർക്കേണ്ടത്, സാധാരണ മാസങ്ങളിൽ ഒരു തവണ എന്നുള്ളത്. അപ്പോൾ 6 ദിവസം കഴിയുമ്പോൾ 12 ജുസ് നമ്മൾ പൂർത്തിയാക്കിയിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കൾ നമ്മൾ നഷ്ടക്കാരാണ്. നമ്മൾ ഖുർആന് വേണ്ടി എത്ര സമയം മാറ്റിവെക്കുന്നുണ്ടെന്ന് ആലോചിക്കണം. വളരെ കുറഞ്ഞ സമയം മാത്രം മതി. ഒരു 3 മിനിറ്റ് നമ്മൾ ഒരു പേജിന് മാറ്റിവെക്കുകയാണെങ്കിൽ തന്നെ നമ്മൾക്ക് ഒരു ജുസ് ഓതാൻ നമുക്ക് 1 മണിക്കൂർ മതിയാകും 20 പേജുകൾക്ക്.
അങ്ങനെ 2 മണിക്കൂർ ഒരു ദിവസം മാറ്റിവെച്ചാൽ വേഗത്തിലോടുന്നവർക്ക് ഒരു പക്ഷേ അരമണിക്കൂർ കൊണ്ടും 40 മിനിറ്റ് കൊണ്ടുമൊക്കെ 2 ജുസ് തീർക്കാൻ സാധ്യമാകും. നമ്മൾ ഓതി തീർത്തിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെ, നമ്മൾ കണക്ക് കൂട്ടേണ്ടത് ഒരു ദിവസത്തിൽ 24 മണിക്കൂർ അള്ളാഹു നൽകിയിട്ട് ഖുർആൻ പാരായണത്തിന് ഞാൻ എത്ര മിനിറ്റുകൾ മാറ്റിവെച്ചുവെന്ന് സ്വന്തത്തോട് ചോദിച്ച് സുഹൃത്തുക്കളെ, അങ്ങനെ ഓരോ സമയത്തെയും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നാണ്. അതുകൊണ്ട് സമയത്ത് ഉപയോഗപ്പെടുത്തുവാൻ, ഒരിക്കലും നോമ്പ് നഷ്ടമാകാതിരിക്കുവാൻ നമ്മൾ പരിശ്രമിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ നോമ്പിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമുക്ക് ഏവർക്കും നല്ല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചും ശ്രദ്ധിച്ചും ജീവിക്കണമെന്ന് ഓരോരുത്തരെയും ഉണർത്തുന്നു, ഉപദേശിക്കുന്നു. സുഹൃത്തുക്കളെ, പരിശുദ്ധമായ റമദാൻ മാസത്തെ ഏറ്റവും ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്തണം, അതിനെ നന്നായി പരിഗണിക്കണം എന്നാണ് സൂചിപ്പിച്ചത്. നമ്മൾ റമദാൻ മാസത്തിന്റെ ഈ ദിനരാത്രങ്ങളെ നമ്മൾ ഉപയോഗപ്പെടുത്തിയിട്ടില്ല എങ്കിൽ, നമ്മൾ അതിനെ വേണ്ടതുപോലെ നമ്മൾ പരിഗണിച്ചിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെ, നമുക്ക് വലിയ നഷ്ടമാണ് വരാനിരിക്കുന്നത്. വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് വലിയ ഓഫറായി ജീവിതത്തിലെ വലിയ മാറ്റങ്ങൾക്ക് വേണ്ടിയും പരലോകത്തേക്ക് വലിയ മുന്നേറ്റങ്ങൾക്ക് വേണ്ടിയും അള്ളാഹു നൽകിയ അവസരമാണ് റമദാൻ മാസം എന്ന് പറഞ്ഞാൽ. അതുകൊണ്ട് ഈ റമദാൻ നമ്മൾ നഷ്ടപ്പെടുത്തിയിട്ടുണ്ട് എങ്കിൽ നമ്മൾക്ക് ഈ കൊല്ലത്തിലെ മുഴുവനും നഷ്ടമായതിന് തുല്യമാണ്. അതുകൊണ്ടാണ് മഹാനായ ഇബ്നുൽ ഖയ്യിം അൽ ജൗസി റഹിമഹുല്ലാഹ് പറഞ്ഞത്, മൻ സഹ ലഹു റമദാൻ വസലിമ, ആർക്കെങ്കിലും റമദാൻ ഏറ്റവും നന്നായി ന്യൂനതകളില്ലാത്ത രൂപത്തിൽ പരിപൂർണമായി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സലിമത്ത് ലഹു സായിറു സനതി, അവന്റെ വർഷം മുഴുവൻ അവന് ഏറ്റവും അന്യൂനമായ രൂപത്തിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുമെന്നാണ്. അവൻ ആ വർഷം മൊത്തം നേടിയവനെ പോലെയാണ്. എന്നാൽ റമദാൻ മാസത്തെ ഒരാൾ നന്നാക്കിയിട്ടില്ല എങ്കിൽ, റമദാനായിട്ട് ഖുർആൻ പാരായണം തീർത്തിട്ടില്ല എങ്കിൽ, റമദാനായിട്ട് ജമാഅത്ത് നമസ്കാരങ്ങൾക്ക് നമ്മൾ എത്തിയിട്ടില്ല എങ്കിൽ, റമദാനായിട്ട് സുന്നത്ത് നമസ്കാരങ്ങൾ നമ്മൾ ശ്രദ്ധ കൊടുത്തിട്ടില്ല എങ്കിൽ, റമദാനായിട്ട് അനാവശ്യങ്ങൾ നമ്മൾ മാറി നിന്നിട്ടില്ല എങ്കിൽ, റമദാനായിട്ട് വേണ്ടാത്ത പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്യാതിരുന്നിട്ടില്ല എങ്കിൽ, റമദാൻ വന്നെത്തിയിട്ട് മോശപ്പെട്ട സംസാരങ്ങളിൽ നിന്ന് നമ്മൾ മാറി നിന്നിട്ടില്ല എങ്കിൽ, റമദാനായിട്ട് രാത്രി നമസ്കാരങ്ങൾ പരിപൂർണമായി ഏറ്റവും കൃത്യമായി നിർവഹിക്കാൻ കഴിഞ്ഞിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെ, ഈ വർഷം മുഴുവൻ നഷ്ടപ്പെട്ടവരാണ് നമ്മൾ. അതുകൊണ്ട് ഈ റമദാൻ മാസത്തെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്താൻ നമ്മൾക്ക് കഴിയേണ്ടതുണ്ട്. ആ രൂപത്തിൽ ഉപയോഗപ്പെടുത്താത്ത ആളുകളെ കുറിച്ചാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, റഗിമ അൻഫു റജുലിൻ, ഒരു മനുഷ്യൻ നശിച്ചു പോകട്ടെ, അവൻ മൂക്കുകുത്തി വീഴട്ടെ, ദഖല അലൈഹി റമദാൻ, റമദാൻ അവനിലേക്ക് വന്നു, സുമ്മൻ സലഖ ഖബ്ല അൻ യുഗ്ഫറ ലഹ്. ആ റമളാൻ ഉപയോഗപ്പെടുത്താതെ അവന്റെ പാപങ്ങൾ പുറത്തു ലഭിക്കാതെ റമളാൻ അവനിൽ നിന്ന് പിരിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ ആ മനുഷ്യൻ നശിച്ചു എന്നാണ്. സുഹൃത്തുക്കളെ, റമളാൻ ഉപയോഗപ്പെടുത്താൻ കഴിയണം. ഉപയോഗപ്പെടുത്തുമ്പോൾ അതിൽ പ്രധാനമാണ് പാപമോചന തേട്ടം എന്നുള്ളത്. അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് നമ്മളുടെ പാപങ്ങൾ ഏറ്റുപറഞ്ഞ് കഴിഞ്ഞ ദിവസങ്ങളിൽ, കഴിഞ്ഞ നമ്മുടെ ജീവിതത്തിന്റെ കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്തു പോയ തിന്മകൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയോട് പരിപൂർണമായും ഏറ്റുപറഞ്ഞ്, പടച്ച റബ്ബേ, ഞാൻ ഒരുപാട് ചെയ്തിട്ടുണ്ട്, എന്റെ തിന്മകൾ നിനക്ക് നന്നായി അറിയാം റബ്ബേ, അതെല്ലാം പുറത്തു നൽകണേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആലയോട് ആത്മാർത്ഥമായി നമ്മൾ പ്രാർത്ഥിച്ച് ആ പാപങ്ങൾ പുറത്തു വാങ്ങിയിട്ടില്ല എങ്കിൽ സുഹൃത്തുക്കളെ, നമ്മളെക്കാൾ വലിയ നഷ്ടക്കാരൻ ലോകത്ത് മറ്റാരും ഉണ്ടാവുകയില്ല. അതുകൊണ്ട് ഈ റമദാനിനെ ഏറ്റവും നന്നായി ഉപയോഗപ്പെടുത്തുവാൻ, അനാവശ്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുവാൻ, തൗബകൾ അധികരിപ്പിച്ചുകൊണ്ട് പാപമോചന തേട്ടങ്ങൾ വർദ്ധിപ്പിക്കുവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുന്ന രൂപത്തിൽ പ്രവർത്തനങ്ങളാക്കി തീർക്കുവാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ രൂപത്തിൽ റമദാനിനെ നന്നായി ഉപയോഗപ്പെടുത്തുന്ന വിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹു.